നമസ്കാരം. rahul mamkootathil എന്ന യുവ നേതാവിനെ കോൺഗ്രസ് പാർട്ടി പ്രാഥമിക അംഗത്തിൽ നിന്ന് പുറത്താക്കിയിട്ട് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം നഷ്ടപ്പെട്ടിട്ട് പത്തിരുപത് ദിവസം കഴിഞ്ഞു. എന്നാൽ അടുത്ത ഒരു പത്ത് ദിവസത്തിനുള്ളിൽ, അതായത് കൃത്യമായി പറഞ്ഞാൽ പതിനഞ്ചാം തീയതിക്കുള്ളിൽ കോൺഗ്രസിലേക്ക് പൂർവാധികം ശക്തിയോടെ തിരിച്ചെടുക്കേണ്ട ഒരു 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 അവസ്ഥയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. അതായത് കോൺഗ്രസിന് വേറെ നിവൃത്തിയില്ല, ആ നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. vd satheesan എന്ന ഒരൊറ്റയാൾ, അത് എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ എതിർക്കുന്നത് എന്ന് പലതവണ ഞാൻ എൻ്റെ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ഇവിടെ ആവർത്തിക്കുന്നില്ല. കാരണം അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ബാക്കിയുള്ള മുഴുവൻ നേതാക്കൾക്കും മനസ്സിലായി രാഹുൽ മാങ്കൂട്ടം പുറത്ത് നിൽക്കുന്നതല്ല അകത്ത് നിൽക്കുന്നതാണ് നല്ലത് എന്ന്. കാര്യം അത്രത്തോളം ജനസമ്മതിയുണ്ട്. ജനങ്ങളാരും തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റുകാരനാണ് എന്ന് വിശ്വസിക്കുന്നില്ല. ഇവിടെ ചില ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ മറുപടി പറയുന്നില്ല എന്നത് മാത്രമാണ് ഇവിടെ സംശയമായി ചിലരെടുത്ത് മുന്നിട്ട് വെക്കുന്നത്, അല്ലെങ്കിൽ ഒരു ആരോപണമായി രാഹുലിനെ ആക്രമിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് അത് മാത്രമാണ്. അതായത് നേരത്തെ പുറത്തു വന്നിട്ടുള്ള ശബ്ദ സന്ദേശങ്ങൾ, വോയിസ് കോളുകൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു മറുപടിയും പറഞ്ഞിട്ടില്ലല്ലോ, തന്റേതല്ല എന്ന് പറഞ്ഞിട്ടില്ലല്ലോ, ആണെന്ന് പറഞ്ഞിട്ടില്ലല്ലോ എന്നൊക്കെയാണ് പറയുന്നത്. സത്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ബുദ്ധിപൂർവ്വം മിണ്ടാതിരിക്കുന്നതാണ് നല്ലത്. ഒരു യുവ നേതാവെന്ന നിലയിൽ, ഒരു പക്വതയും പാകതയുമുള്ള ഒരു നേതാവ് എന്ന നിലയിൽ മിണ്ടാതിരുന്നത് തന്നെയാണ് നല്ലത്. നമ്മുടെ ഈ സമൂഹത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തെങ്കിലും വേണ്ടാത്തത് ചെയ്തിട്ടുണ്ടോ? നമുക്ക് അങ്ങനെ ഒന്ന് ചിന്തിക്കാം. ഒന്നുമില്ല. ഏതൊരു യുവാവും ഇനി സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഏതൊരു യുവാവിനും പറ്റുന്ന ബന്ധങ്ങൾ, ആ ബന്ധങ്ങളിലൂടെ കടന്നു പോകുന്ന മറ്റു ബന്ധങ്ങൾ, അത് തന്നെ രാഹുലിന് സംഭവിച്ചിട്ടുള്ളൂ. ഈ സമൂഹത്തിൽ എല്ലാവർക്കും സംഭവിക്കുന്നതാണ്. അത് തെറ്റ് എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ അതിനനുബന്ധമായിട്ട് മറ്റു പലതും ഉണ്ടാകും. ഇനി ശാരീരിക ബന്ധങ്ങളുണ്ടെങ്കിൽ ഗർഭവും ഉണ്ടാകും. അതിന് അത് ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഒഴിവാക്കാനും ഒഴിവാക്കാതിരിക്കാനുമുള്ള അനുമതി ഇവിടെ ഉണ്ട്. അത് ആ വഴിക്ക് പോകണം. അതൊരു സാമൂഹിക ബാധ്യതയായിട്ടോ ഒരു സാമൂഹിക പ്രശ്നമായോ എടുത്തു വെക്കേണ്ടതില്ല. പിന്നെ രണ്ടാമത്, അത് ഒരു ആരോപണമായി വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കാൻ ശ്രമിച്ചു അല്ലെങ്കിൽ പീഡിപ്പിച്ചു, പള്ളയിലുണ്ടാക്കി എന്നൊക്കെയാണ്. അത് രണ്ടു മൂന്ന് വർഷമൊക്കെ ഇങ്ങനെ തുടർന്ന് പോകുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ എങ്ങനെയാണ് എന്ന് ഇതുവരെ പല കേസുകളിലായി കോടതി എടുത്ത് പരിശോധിച്ചിട്ടുള്ള കേസുകളും എടുത്ത് തോട്ടിലിട്ട കേസുകളും ഒക്കെ പരിശോധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ഒരു യുവ നേതാവായതുകൊണ്ട് മാത്രം പൊക്കി പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇകഴ്ത്തി കെട്ടാന്ന് മാത്രമേ ഉള്ളൂ. അത്തരത്തിലുള്ളൊരു കേസിൽ തന്റെ വോയിസ് അല്ല എന്ന് പറഞ്ഞാലും ഒരു കൂട്ടം പഞ്ഞിക്കിടാനുണ്ടാവും. ആണ് എന്ന് പറഞ്ഞാൽ അത് പൊക്കി പിടിച്ചുകൊണ്ടും മറ്റൊരു കൂട്ടം പഞ്ഞിക്കിടാനുണ്ടാവും. എന്തിനാണ് വെറുതെ ഒരു വടി അടിക്കാൻ വേണ്ടി കൊടുക്കുന്നത്? നിലവിലുള്ള വടി കിട്ടിയ വടി കൊണ്ട് അടിച്ചുകൊണ്ടിരിക്കുകയല്ലേ, ആ അടി തന്നെ ധാരാളം. അതിലടിച്ച് തളരട്ടെ എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങനെ കരുതിയിട്ടുണ്ടെങ്കിൽ അയാൾ ചെയ്തതാണ് ശരി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ ഇവിടെ അടി ശരിക്ക് കൊണ്ടത് കോൺഗ്രസിനാണ്. കാള പറ്റൂ എന്ന് കേട്ടപ്പോൾ തന്നെ കയറെടുത്ത കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഒരു എടുത്തുചാട്ടം. vd satheesan കുഴിച്ച കുഴിയിൽ ബാക്കിയുള്ള നേതാക്കന്മാർ കൂടി വീണു എന്നതാണ് വാസ്തവം. പുറത്തറിയുന്ന വിശേഷം അനുസരിച്ചിട്ടാണെങ്കിൽ ഇവിടെ കെ സി വേണുഗോപാൽ പക്ഷത്തേക്ക് ഷാഫി പറമ്പിൽ മാറിപ്പോയതിന്റെ ഒരു വിഷമം അല്ലെങ്കിൽ ഒരു ദേഷ്യം, കൂട്ടത്തിൽ ഷാഫി പറമ്പിലിന്റെ വലങ്കയായിട്ടുള്ള rahul mamkootathil കൂടെ മാറിപ്പോകുമ്പോൾ രാഹുലിനെ വെട്ടാമെന്ന് കോൺഗ്രസിന്റെ ഒരു വിഭാഗവും അതുപോലെ തന്നെ രാഹുലിലൂടെ ഷാഫിയെ വെട്ടാമെന്നുള്ള സി പി എമ്മിന്റെ അതിമോഹവും ഇത് രണ്ടും കൂടി ചേർന്നപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു ചെറിയ അടി ഏൽക്കേണ്ടി വന്നു എന്നത് സത്യം തന്നെയാണ്. പക്ഷെ ആ അടിയുടെ ആഴം എത്രയാണ്, അതിന്റെ വാസ്തവം എന്താണ് എന്ന് ജനം തിരിച്ചറിഞ്ഞതിന്റെ തെളിവ് ഇവിടെ ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ കഴിഞ്ഞ പത്തിരുപത് ദിവസമായി എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്നിട്ടുള്ള ആരോപണങ്ങൾ ഒരുപാടാണ്, ഒത്തിരി ആരോപണങ്ങളുണ്ട്. പക്ഷെ ഈ ആരോപണങ്ങൾക്കൊന്നും തെളിവില്ല. പരാതിക്കാർ ഒരുപാടുണ്ട്. പക്ഷെ ആ പരാതിക്കാരും തന്നെ നേരിട്ട് പീഡിപ്പിക്കപ്പെട്ടവരോ പീഡനം കണ്ടവരോ അല്ല, അതായത് ഇരകളല്ല. ഇരകളുടെ ഏതെങ്കിലും തരത്തിലുള്ള മൊഴിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാക്ഷ്യമോ മറ്റൊരു കാര്യങ്ങളും തന്നെ പോലീസിന് അവരെ കണ്ടെത്താനോ എടുക്കാനോ സാധിച്ചിട്ടില്ല. പിന്നെ ആ പരാതി എങ്ങനെ നിലനിൽക്കും? ഇവിടെ കോടതിയിൽ ക്രൈംബ്രാഞ്ച് ചില രേഖകൾ ഹാജരാക്കി, എഫ് I R അടക്കം ഹാജരാക്കി. ആ രേഖകൾ പ്രകാരം എന്തെങ്കിലും ഒരു അധിക രേഖ, അതായത് ഒരു തെളിവ്, തെളിവുകളോ സാക്ഷിമൊഴികളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒന്നോ രേഖപ്പെടുത്താൻ കൊണ്ടുവന്ന് കൊടുക്കാൻ കോടതിയിൽ ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല. കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷ വേണ്ട, ഉണ്ടാവൂല. പത്തിരുപത് ദിവസമായിട്ട് കേരളത്തിലെ കുറ്റാന്വേഷണ വിഭാഗങ്ങൾ മുഴുവൻ ഉച്ചകുത്തി തലകുത്തി നിന്ന് ശ്രമിച്ചിട്ടും നടന്നില്ല എന്നുണ്ടെങ്കിൽ ഇനിയിപ്പോ അടുത്ത പത്ത് ദിവസം കൊണ്ട് നടക്കുന്നതാണ് തോന്നുന്നത്. അതിന്റെ ഒരു പീക്ക് ടൈം പീക്ക് ടൈം കഴിഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിനെ കൊന്ന് കൊല വിളിക്കുന്ന ഒരു ടൈം ഉണ്ടായിരുന്നു. ഇപ്പൊ എല്ലാം ആറി തണുത്തു. മാധ്യമങ്ങൾ മറ്റു വാർത്തകളുടെ പിന്നാലെ പോയി. എന്നിട്ട് ഇനി ഇനി ഈ പറഞ്ഞ ഇരകൾ മുന്നോട്ട് വരുമെന്നും രാഹുലിനെ കൊന്നൊടുക്കാൻ വേണ്ടി കൂട്ടു നിൽക്കുമെന്നാണ് കരുതുന്നത്. ഇപ്പൊ മനസ്സിലാകുന്നത് ഇതൊക്കെ ഒരു സാങ്കല്പിക ഇരകളാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഇരകളേ ഇല്ല എന്ന് തന്നെയാണ്. ആരുടെയൊക്കെയോ ഭാവനയിൽ നിന്ന് ഉരുത്തിരിഞ്ഞിട്ടുള്ള ചില വ്യാജ സ്ക്രീൻഷോട്ടുകളും ചില വോയിസ് നോട്ടുകളും. ഇനി രാഹുലിൻ്റെതാണ് എന്നെങ്കിൽ തന്നെ അത് അദ്ദേഹത്തിന്റെ സ്വകാര്യ വിഷയമാണ്, ഇങ്ങനെ അലക്കേണ്ട ഒരു ആവശ്യമില്ല. പരാതിക്കാരില്ലാത്തത് കൊണ്ട് തന്നെ സംസാരിക്കാനും പറ്റില്ല. പിന്നെ സാമൂഹ്യ വിരുദ്ധരായി നിന്നുകൊണ്ട് വേണമെങ്കിൽ എം എൽ എ തടയുകയോ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാം. രാഹുൽ എന്ന് പറയുന്ന ഒരാളെ ആക്ഷേപിക്കാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ ചെയ്യാം. പക്ഷെ നിയമപരമായി അയാൾ മുന്നോട്ട് പോയാൽ സംഗതി ഈ തടയുന്നവരും ഈ തെറി വിളിക്കുന്നവരും ആക്ഷേപിക്കുന്നവരും ഒക്കെ കുടുങ്ങും എന്നത് മറന്നു പോകരുത്. അത് മറന്നിട്ടാകരുത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. അതിനൊരു ഉദാഹരണം പറയാം. ഇവിടെ ഈ പരാതിക്കാർക്ക് വേണ്ടി കുറച്ചു പേർ പരാതി കൊടുത്തു. പരാതിക്കാർക്ക് വേണ്ടി, അതായത് പരാതിക്കാരില്ല, ഭാവനയിൽ സൃഷ്ടിച്ചെടുത്തിട്ടുള്ള കുറച്ച് പരാതിക്കാർ. ഇവിടെ മൂന്ന് സ്ത്രീകൾ, ഒരു നടിയും ഒരു ട്രാൻസ്ജെൻഡറും അതുപോലെ മറ്റൊരു ഒരു ഒരു സ്ത്രീയും, ഇവര് മൂന്ന് പേരാണ് പ്രാഥമികമായി വന്ന് സംസാരിച്ചത്. ഒരാൾ പേര് പറഞ്ഞു, മറ്റുള്ളവർ പേര് പറയാതെ പറഞ്ഞു. അപ്പോൾ ഇവരെ പൊക്കി പിടിച്ചുകൊണ്ടാണ് ബാക്കിയുള്ളവർ പരാതി കൊടുക്കുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു പരാതിക്കാരില്ലാതെ ഇൻഡയറക്റ്റ് ആയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എഫ് I R വന്ന നിലയ്ക്ക് ഈ പറയുന്ന മൂന്ന് പെൺ പെണ്ണുങ്ങളെ പേരിൽ എഫ് I R ഇടാൻ മറ്റാരെങ്കിലും പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഇടേണ്ടി വരും. ചുരുക്കം പറഞ്ഞാൽ ഈ ആരോപണം ഉന്നയിച്ച് വന്നിട്ടുള്ള നടിയും മറ്റുള്ളവരും എല്ലാം അവരെല്ലാം ഇനി കേസിൽ കുടുങ്ങാൻ പോവാണ്. അതായത് അടിച്ച പടി തിരിച്ചടിക്കാൻ പോവുകയാണ്. ഇനി തലകുത്തി നിന്നാലും തിരിച്ചെടുക്കാൻ പറ്റാത്ത രീതിയിൽ വലിയ ജനരോഷം അവർക്കെതിരെ തിരിയാൻ പോവുകയാണ്.
ഏതായാലും ഈ മൂന്ന് സ്ത്രീകൾക്കെതിരെ പരാതി വന്നു കഴിഞ്ഞാൽ അവർ അടഞ്ഞുപെടും എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇവിടെ രാഹുലിനെതിരെ എഫ് I R ഇട്ട പോലെ തന്നെ പോലീസിന്, ക്രൈംബ്രാഞ്ചിന് അല്ലെങ്കിൽ ആർക്കായാലും അവർക്കെതിരെ എഫ് I R ഇടേണ്ടി വരും. ക്രൈംബ്രാഞ്ചിന് നേരിട്ട് കേസെടുക്കാൻ പറ്റുമല്ലോ എന്നുള്ളത് വേറെ വിഷയമാണ്. അത് കോടതിയിലെത്തുമ്പോൾ നമുക്കറിയാം എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത്. എന്തായാലും എഫ് I R ഇവർക്ക് വേണ്ടി ഇവർക്കെതിരെയും എടുക്കേണ്ടി വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതായത് വെറുതെ ഇരുന്ന എന്താ പറയുക, ചുണ്ടിലിട്ട് ചൊറിഞ്ഞുകൊണ്ട് കുത്തുണ്ടാക്കി എന്ന് പറഞ്ഞ പോലെയായി ഇനി വരുന്ന ഒരു അവസ്ഥ. ഈ വരുന്ന പതിനഞ്ചിന് നിയമസഭാ സമ്മേളനം തുടങ്ങുന്നതിന് മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസിലേക്ക് തിരികെ എടുക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അപ്പോഴേക്കും ഏകദേശം ഒരു മാസവും. ആ ഒരു മാസം ആകുമ്പോഴേക്ക് ഒരു എഫ് I R ഇല്ല, ഒരു പരാതിയില്ല, സാങ്കല്പിക ആരോപണങ്ങൾ മാത്രമാണ്. എന്നാൽ നിയമസഭയിൽ അന്വേഷണം നടക്കുന്ന പ്രതികളായിട്ടുള്ളവർ നിയമസഭയിൽ ഇരിക്കുമ്പോൾ ഒരു കേവലം ആരോപണങ്ങൾ, കഥകൾ മാത്രമുള്ള, സാങ്കല്പിക കഥാപാത്രങ്ങൾ മാത്രമുള്ള, ഒരു കേസ് പോലും ഇല്ലാത്ത, ഒരു കേസ് പോലും എടുക്കാൻ കഴിയാത്ത, ഒരു എന്താ പറയാ തെളിവോ സാക്ഷികളോ ഒന്നുമില്ലാത്ത ഒരു വ്യക്തിയെ, അതും എം എൽ എ ആയിട്ടുള്ള ഒരാളെ എന്തിന് പുറത്താക്കി അല്ലെങ്കിൽ അദ്ദേഹത്തെ തടഞ്ഞുകൊണ്ടിരിക്കാൻ ഈ കോൺഗ്രസിന് സാധിക്കുമോ? കഴിയില്ല. കാരണം ഒരുപാട് ചോദ്യങ്ങൾ വരും, ജനങ്ങൾ ചോദിക്കും. വലിയ ഒരു ജനപിന്തുണ അദ്ദേഹത്തിനുണ്ട്. ആ ജനപിന്തുണയൊക്കെ കണ്ടുകൊണ്ട് കോൺഗ്രസ് ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന പത്ത് ദിവസത്തിനുള്ളിൽ, ഈ ഒമ്പതാം തീയതിക്കുള്ളിൽ കോൺഗ്രസ് നേതൃത്വം രാഹുൽ മാങ്കൂട്ടത്തിനെ തിരിച്ചെടുക്കും എന്ന് തന്നെയാണ് മനസ്സിലാകുന്നതും. ന്യായങ്ങൾ അവർക്ക് പറയാം. ഇതുവരെ ഉള്ള അന്വേഷണത്തിൽ ഒരു തെളിവും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല, അതുപോലെ സാക്ഷികളോ പരാതിക്കാരോ ആരുമില്ല. ആ സാഹചര്യത്തിൽ നമ്മൾ ഇത്തരത്തിലൊരു ആരോപണം വന്നപ്പോൾ തന്നെ ആ പാർട്ടി നടപടിയെടുത്തു. ആ ആരോപണത്തിൽ ഒരു അടിസ്ഥാനവും ഇല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തിരിച്ചെടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ എടുത്തു കഴിഞ്ഞാൽ അതായിരിക്കും അന്തസ്. കാരണം ജനങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിന് കൊടുക്കുന്ന ആ ഒരു ജനപിന്തുണയുണ്ടല്ലോ, ആ പിന്തുണ vd satheesan അടക്കം മുഴുവൻ ആൾക്കാരും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഓണത്തിന് രാഹുൽ മാങ്കൂട്ടത്തിലിട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കേവലം രണ്ടോ മൂന്നോ വാക്കുകൾ മാത്രം, എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ, പിന്നെ രണ്ട് പൂവും ഒരു കതിരും. ആ ഫേസ്ബുക്ക് പോസ്റ്റിന് ലൈക്ക് ചെയ്തിട്ടുള്ളത് അറുപത്തെട്ടായിരം പേരാണ്. ഏതാണ്ട് ഇരുപതിനായിരം പേരോളം അതിന് കമന്റ് എഴുതിയിട്ടുണ്ട്. എന്നാൽ സഖാവ് പിണറായി വിജയൻ അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു അന്നേ ദിവസം തന്നെ. അതിന് ഇതുവരെ നോക്കുമ്പോൾ മുപ്പത്തി ഏഴായിരം ലൈക്കും നാലായിരത്തി എഴുന്നൂറ് പിന്നെ കമന്റുകൾ മാത്രമാണുള്ളത്. അതായത് ഈ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പിന്നെ ഫേസ്ബുക്ക് ഫോളോവേഴ്സിന്റെ പകുതി പോലും ഇല്ല രാഹുൽ മാങ്കൂട്ടത്തിന്. അത് മനസ്സിലാക്കണം. എന്നിട്ടും ഇത്രയധികം കമന്റ്സും അതുപോലെ ഇത്രയധികം ലൈക്കും ആ സപ്പോർട്ടും ഒക്കെ സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടുന്നുണ്ടെങ്കിൽ കേരളത്തിലെ ജനത മുഴുവൻ ഇന്ന് എല്ലാവരും ഒട്ടുമുക്കാലും ഇന്ന് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരാണ്. അത്രയധികം ജനപിന്തുണ കൊടുക്കുന്നുണ്ട്, പിന്തുണ രാഹുൽ മാങ്കൂട്ടത്തിന് കൊടുക്കുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഇത് കോൺഗ്രസ് നേതൃത്വം കാണാതിരിക്കുമോ? ഇല്ല. അപ്പോ കേരളം ഭരിക്കുന്ന ഒരു മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രിയെക്കാളും കൂടുതൽ പരിഗണന ജനങ്ങൾ ഈ rahul mamkootathil എന്ന് പറയുന്ന ഈ മാറ്റി നിർത്തപ്പെടുന്ന, ആരോപിച്ച് മാറ്റി നിർത്തപ്പെടുന്ന, വ്യഭിചാരി എന്ന് വിളിച്ച് ആക്ഷേപിക്കുന്ന ആ rahul mankoottam എന്ന് പറയുന്ന ചെറുപ്പക്കാരനാണ് കൊടുക്കുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും കോൺഗ്രസ് പാർട്ടി ഒന്ന് ചിന്തിക്കാതിരിക്കുമോ?
ചിന്തിക്കാതിരിക്കില്ല. ഒൻപത് ദിവസം കൊണ്ട് തന്നെ ഇതിനൊരു തീരുമാനമാകും. കോൺഗ്രസിന്റെ പ്രതിനിധിയായി തന്നെ rahul mamkootathil നിയമസഭയിലേക്ക് വീണ്ടും കയറും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ വന്നിട്ടുള്ള കമന്റുകളിൽ ഒന്നും തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരല്ല. അതാണ് ശ്രദ്ധിക്കേണ്ടത്. പത്തിരുപതിനായിരത്തോളം കമന്റുകൾ വന്നിട്ട് ഒന്ന് പോലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വരണില്ല. എന്നാൽ അതുപോലെയല്ല സഖാവ് പിണറായി വിജയന്റെ താഴെ വന്ന ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ വന്നിട്ടുള്ള കമന്റ് ഇങ്ങനെയാണ്: ഒരുത്തനെ നാലാൾ പഞ്ഞിക്കിടുന്നത് കണ്ടിരുന്നോ, കിടന്ന് ചെയ്യാതെ എന്ന് നടപടിയെടുത്തെന്ന് പറ. ആഭ്യന്തരം കഴിയില്ലെങ്കിൽ മിനിമം റിയാസിനെങ്കിലും ഒന്ന് ഏൽപ്പിക്ക്. കഴിവുള്ള വേറെ ഒരുപാട് പേരുണ്ടല്ലോ പാർട്ടിയിൽ, വെറുതെ പാർട്ടിയും പാർട്ടിക്കാരെയും പറയിപ്പിക്കാതെ. അപ്പൊ ഇതൊക്കെ കാണുന്നുണ്ട് കോൺഗ്രസ് പാർട്ടി, ഇതൊക്കെ കാണുന്നുണ്ട്. കാരണം രാഹുലിന്റെ പോസ്റ്റിന് താഴെ ഇത്രയും വ്യഭിചാരി എന്ന് പെണ്ണുപിടിയൻ എന്നൊക്കെ ആക്ഷേപിക്കുന്ന ഒരാളുടെ ഫേസ്ബുക്ക് പോസ്റ്റ് താഴെ അയാൾക്ക് കട്ട സപ്പോർട്ട് കൊടുക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ വന്നിട്ടുള്ള കമന്റുകളിൽ അദ്ദേഹത്തെ കുറിച്ചുള്ള വിമർശനമാണ് കൂടുതൽ വരുന്നത്. അപ്പൊ അത് കോൺഗ്രസ് നേതൃത്വം കാണും. അതായത് ജനങ്ങൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതീക്ഷയുണ്ട് എന്ന്, അതായത് അദ്ദേഹത്തിലാണ് പ്രതീക്ഷ, യുവാക്കളിലാണ് ഇനി പ്രതീക്ഷ എന്ന് മനസ്സിലാകുന്നുണ്ട്. ഇതിനിടയിൽ പലരെയും പുറത്താക്കാൻ കോൺഗ്രസ് നേതൃത്വം ശ്രമിക്കുന്നുണ്ട്. അത് അപകടമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും സതീശൻ ഇത് ഇനിയിപ്പോ എന്തായാലും ഗ്രൂപ്പ് മാറിപ്പോയി, കോൺഗ്രസ് തന്നെയാണ് ഉള്ളത്, ബി ജെ പിയിലോ അല്ലെങ്കിൽ വേറെ എവിടെയും പോയിട്ടൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഇവിടെ തന്നെ ഉണ്ടെന്നുള്ള സമാധാനത്തിൽ തൽക്കാലം ഒന്ന് അടങ്ങി മറ്റുള്ളവർ പറയുന്ന പോലെ, സുധാകരനൊക്കെ കെ സുധാകരനൊക്കെ പറയുന്നത് പോലെ പാർട്ടിയിലേക്കൊന്ന് തിരിച്ചെടുക്കുന്നതാണ് നല്ലതെന്നുള്ളൊരു അഭിപ്രായമാണ് പൊതുജനങ്ങൾക്കുള്ളത്. കാരണം രാഹുലിനെതിരെ ഒരു തെളിവുമില്ല, ഒരു സാക്ഷിയുമില്ല, ഒരു കേസുമില്ല. അതുകൊണ്ട് തന്നെ ഇനിയും രാഹുലിനെ പുറത്ത് നിർത്തി കഴിഞ്ഞാൽ കോൺഗ്രസ് പാർട്ടിക്കാണ് ക്ഷീണം. കോൺഗ്രസ് പാർട്ടിയിലെ യുവതലമുറ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഒന്ന് ശ്രദ്ധിക്കും ആരൊക്കെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചൊറിഞ്ഞതെന്ന്. ആ ചൊറിഞ്ഞവരെല്ലാം പണി വാങ്ങുകയും ചെയ്യും. അങ്ങനെ പണി വാങ്ങിക്കൂട്ടാൻ നിൽക്കാതെ ഇപ്പോൾ തന്നെ ചെയ്ത തെറ്റ്, ആവേശം മൂത്ത് ചാടി ചാടിയ തെറ്റ് തിരുത്തിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ ആ കോൺഗ്രസ് പാർട്ടിയിലേക്ക് തന്നെ തിരിച്ചെടുത്തുകൊണ്ട് അദ്ദേഹത്തിന് എന്ന് പിടിച്ചെടുത്തുള്ള സ്ഥാനവും തിരിച്ചു കൊടുത്ത് തെറ്റ് തിരുത്തുന്നതാണ് കോൺഗ്രസിന് നല്ലത്.
Different Angles. Don't forget to subscribe and support this channel.